ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഫാമിലിയായിട്ട് നമ്മുടെ Ernakulam Lulu mall വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ലുലു മാളിലൊന്ന് പോകുന്നത്. മോള് വന്നിട്ട് ഇപ്പോൾ 1.5 മാസം ആകുന്നു. അപ്പം 9-ാം തീയതി പോവുക. അതിനുള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ അവൾക്ക് കൊണ്ടുപോകാനുള്ള ഇവിടുന്ന് വാങ്ങിക്കണം. അങ്ങനെ വെസ്റ്റ് എയ്ഡിലും മാക്സിലൊക്കെ കയറിയിട്ടൊന്ന് വരാന്ന് പറഞ്ഞ് പോവാണ്. ഇതാണ് നമ്മുടെ ഭാവിയിലെ കുട്ടി ഡോക്ടർ കേട്ടോ. പേര് തസ്ബാന. മോള് ജോർജിയയിലെ MBBS student ആണ്, 4-ാം വർഷം. അങ്ങനെ ഞങ്ങളിതാ മോളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോള് വന്നതിന് ശേഷം ഒന്നിച്ച് ഞങ്ങൾക്ക് പോകാനായിട്ടെങ്ങും പറ്റിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കാണും, അതുകൊണ്ടായിരുന്നു. എന്ത് തന്നെയാണേലും ഞങ്ങളിപ്പോ ലുലു മാളിൽ എത്തിയേക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി എല്ലാം കണ്ടാസ്വദിക്കണം. കൂടാതെ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്നും വിചാരിച്ചു കേട്ടോ. അവർ രണ്ടുപേരും എന്നെ കൂട്ടാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ്. മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഇതാണ് അവസ്ഥ. ഇപ്പൊ വിളിക്കുമ്പോ ദേ തിരിഞ്ഞൊരു നോട്ടം. അങ്ങനെ ഞങ്ങള് ആദ്യം തന്നെ നമ്മള് വെസ്റ്റ് എയ്ഡിന്റെ ഷോറൂമിൽ കേറാന്ന് പറഞ്ഞാണ് ഈ പോകുന്നത് കേട്ടോ. അവക്ക് അവിടെ കയറി എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടെന്ന്. ഇവിടെ വന്നപ്പോ ഓഫറിന്റെ പെരുമഴ. നോക്കിയേ കണ്ടാ, നമ്മൾ കേറുന്ന എൻട്രൻസിൽ തന്നെ ഓഫറാന്ന് പറഞ്ഞ് കുറേ ഐറ്റംസ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അതിന്റെ ഉള്ളിലൊന്നും കയറി നോക്കാനൊന്നും നിന്നില്ല. നേരെ ഞങ്ങളങ്ങ് വെച്ച് പിടിച്ചോണ്ടിരിക്കുവാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. എന്തൊക്കെയോ ആരോ ഒക്കെ നിങ്ങൾ കേട്ടോ. അവിടെ ഒരു പ്രോഗ്രാം നടക്കുവാണ്. എന്തോ പ്രോഗ്രാമാണ്. കുറേ അമ്മച്ചിമാരും ചേച്ചിമാരൊക്കെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽപ്പുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഒരു രസമായിരുന്നു. അപ്പൊ ഓണത്തിന്റെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്ത് തന്നെയാണേലും സംഭവം അടിപൊളിയാണ്. അവിടെ കുറച്ചു നേരമൊക്കെ നിന്ന് ഇങ്ങനെ ഞാൻ നോക്കി. കൂടുതൽ നോക്കി നിൽക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് നേരെ അങ്ങ് നടക്കുവാണ്. ദേ കണ്ട, ഇതാണ് ഓഫർ ഐറ്റംസ്. ഓഫറിന്റെ ഒരു ഏരിയ ആണ് കേട്ടോ. കണ്ടാ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് നിൽക്കുന്ന കണ്ട. അങ്ങനെ അവര് എന്നെ ഇട്ടിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാനിങ്ങനെ പുറകെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിങ്ങളെ ഓരോന്നും കാണിച്ചു തരാന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അതിനുശേഷം എന്താ ലിഫ്റ്റ് കയറാൻ വേണ്ടി വന്നതാണ്. ഇതിലാകുമ്പോ പെട്ടെന്ന് അങ്ങ് എത്താം. ഇത് കാണാൻ തന്നെ നല്ല ലുക്കാണല്ലേ, എന്ത് രസമാന്ന് നോക്കിയേ. ലിഫ്റ്റ് ആണെന്ന് പോലും തോന്നുന്നില്ല. തോന്നുവാ ഗ്ലാസിന്റെ ലിഫ്റ്റ്. എന്തായാലും സെറ്റപ്പാണ് കേട്ടോ. ഞാൻ കുറെ നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
ആൾക്കാരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു, കയറി ഇറങ്ങിയൊക്കെ നിൽക്കുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമ്പം ഇതേ കാണുന്ന കാഴ്ചയാണ് ഇത്. നല്ല തിരക്കില്ലേ? പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. എന്ത് തന്നെയാണേലും ലുലു മാളെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഹരവാണ്. ലുലു മാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. കൂടാതെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോകാം. ദേ അതാ നമുക്ക് കേറേണ്ട നമ്മുടെ ലിഫ്റ്റ് റെഡി. ഇനി അങ്ങോട്ട് ഇടിച്ചെങ്ങനെങ്കിലും കേറണം. അതിൻ്റെ അകത്ത് ഒന്നാമത് നിറയെ ആളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. കേറാന്ന് തന്നെ വിചാരിച്ച് വെറുതെ സമയം കളയണ്ടല്ലോ. കുറച്ചു പേരൊക്കെ ഇറങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങളും ഇടിച്ചങ്ങ് കേറുവാണ് കേട്ടോ. ഇനിയും കേറാൻ ആള് നിപ്പുണ്ട്. അടുത്തടുത്തെത്തിയപ്പോ അവിടുന്ന് നിറയെ ആള് കേറാൻ. സൈറൺ മുഴങ്ങുന്ന കാരണം ലോഡ് കൂടുതലാണ്. കുറച്ച് പേര് ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങണം. എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നില്ല, നിങ്ങളത് ആരെങ്കിലും ഒക്കെ തന്നെ ഇറങ്ങിക്കോ. അങ്ങനെ അവര് 2-3 പേരൊക്കെ ഇറങ്ങിപ്പോയി. ഇപ്പൊ ഏകദേശം ഓക്കെ ആയെന്ന് തോന്നുന്നു. നേരെ ഞങ്ങൾ മുകളിലോട്ടാണ് പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ വെസ്റ്റ് സൈഡിലൊക്കെ കേറാമെന്ന് വിചാരിച്ചാണ്. കുറെ നാൾക്ക് ശേഷം ഇവിടെ വന്നോണ്ട് വെസ്റ്റ് സൈഡിന്റെ ആ ഷോറൂമുള്ള ആ ഏരിയ എവിടാന്ന് തന്നെ മറന്നുപോയേ. ഫാഷൻ സ്റ്റോറിൽ കയറണം, പിന്നെ ലുലു സൂപ്പർ മാർക്കറ്റിൽ കയറണം, അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ ഞങ്ങള് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് വെസ്റ്റ് സൈഡിന്റെ ഒന്നും കണ്ടില്ല. പിന്നെയും തപ്പിത്തടഞ്ഞ് കുറേ നേരം നടന്ന് കണ്ടോ, നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സ് ഒക്കെ ഇവിടുന്ന് കിട്ടും. ഇവിടോട്ട് നേരെ അങ്ങ് വന്നാൽ മതി എന്താവശ്യം ഉണ്ടെങ്കിലും. പിന്നെ നമ്മൾ എങ്ങും പോയി അലയേണ്ട ആവശ്യമില്ല, എല്ലാം വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റും കേട്ടോ. എന്തായാലും സമയം പോകുന്ന അറിയത്തില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. കുട്ടികൾക്ക് പറ്റിയ ഗെയിമും പിന്നെ ഫിലിം കാണേണ്ടവർക്ക് ഫിലിമൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എന്തായാലും ഞങ്ങൾ വെസ്റ്റേഡിന്റെ ഷോറൂമിലൊക്കെ കയറി, ഒന്നും മോക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫാഷൻ സ്റ്റോറിൽ കയറി, അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ക്യാമറ അതിന്റെ ഉള്ളിൽ കയറ്റത്തില്ല, അതാണ് കാരണം.
പിന്നെ ഞങ്ങൾ ഓർത്ത് ഫുഡ് കഴിക്കാന്ന് ഓർത്ത് ഇവിടെ വന്നതാണ്. അപ്പൊ തസ്മീറിന് ഈ ചിക്കന്റെ ഫ്രൈഡ് ചിക്കൻ, KFC ഇങ്ങനെയൊക്കെ സാധനങ്ങളാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇതിനോടൊന്നും വലിയ ഇഷ്ടമല്ല, വല്ലപ്പോഴും കഴിക്കുന്നേ ഉള്ളൂ. അങ്ങനെ തസ്മീറിന്റെ ആഗ്രഹത്തിന് വഴങ്ങി എങ്ങനെയെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് ഞാൻ പറഞ്ഞു. അങ്ങനെ ദാ ഇവിടെ ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട്, ഇനി കഴിക്കുമ്പോ അറിയാം എന്താവുന്നു. അപ്പൊ മോക്ക് ഇതൊന്നും വേണ്ട, അപ്പൊ ഓർത്ത് മട്ടൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാന്ന്. കാരണം അവള് ജോർജിയയിൽ പോയതിനു ശേഷം മട്ടൻ ബിരിയാണി മട്ടൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അതൊക്കെ കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ മട്ടനൊക്കെ. അങ്ങനെ ദാ അവക്കൊരു മട്ടൻ ബിരിയാണിയും വാങ്ങിച്ച് ഇതും നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കുള്ളതായോന്ന്. ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞേ സാധനം കിട്ടത്തുള്ളൂ. അപ്പൊ 2-3 പ്രാവശ്യം വന്നപ്പോഴും ആയില്ല ആയില്ലെന്നാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഇല്ലേ? എപ്പോഴും കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇനിയും പോയിട്ട് കറങ്ങി വരണം. എന്തായാലും ആകാൻ സാധ്യതയില്ല വീണ്ടും വീണ്ടും. അപ്പൊ പോയിട്ട് വരാല്ലോ ഇനിയും. അങ്ങനെ ഞങ്ങൾ ഇതാ അടുത്ത ജ്യൂസിന്റെ അടുത്ത് വന്ന്, നല്ല ജ്യൂസാണ്, നല്ല ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. അങ്ങനെ ജ്യൂസും ഷേക്കൊക്കെ ഉണ്ട്. ജ്യൂസ് തന്നെ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച് ഓറഞ്ച് ജ്യൂസ് വാങ്ങിക്കല്ലേ. അവക്കാടൊക്കെ ഇരിപ്പുണ്ട്, അവക്കാടിന്റെ ഷേക്കൊക്കെ ഉണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണേലും നല്ല ഫ്രഷ് ജ്യൂസാണ്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്രയ്ക്കും ഫ്രഷ് ജ്യൂസൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ജ്യൂസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇതാ ഇവിടെ നിൽക്കുവാണ്. പരസ്പരം കൺഫ്യൂഷൻ, ഏത് വേണം ഏത് വേണം. ഒരാൾക്ക് ഒരെണ്ണം ഇഷ്ടമാണെങ്കിൽ മറ്റൊരാൾക്ക് അത് ഇഷ്ടമല്ല. അവസാനം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്ത്. നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഷേക്ക് കുടിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ജ്യൂസ് എന്തെങ്കിലും അല്ലേ കുടിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഫുഡിൻ്റെയൊക്കെ കൂടെ ഷേക്ക് വേണമെങ്കിലോ ഐസ്ക്രീം വേണമെങ്കിലോ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാമെന്നായിരുന്നു എൻ്റെ നിലപാട്. അവസാനം ജ്യൂസ് തന്നെ വാങ്ങിച്ചു കളയാന്ന് വിചാരിച്ച് ഓറഞ്ച് ജ്യൂസ് തന്നെ ഓർഡർ ചെയ്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്ന് ഫ്രൈഡ് ചിക്കൻ്റെ ഏരിയയിലോട്ട് വീണ്ടും വന്നേക്കുവാണ് കേട്ടോ. ഇപ്പൊ എന്തായാലും കിട്ടും എന്ന് ഉറപ്പാണ്. എത്ര പ്രാവശ്യം വന്നെന്നറിയാവോ?
ഇതെല്ലാം കഴിക്കുമ്പോ നല്ലതാകണേന്നാണ് ഒരു പ്രാർത്ഥന. അങ്ങനെ ദാ കിട്ടിക്കഴിഞ്ഞു. ഹസ്ബൻഡ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇതൊക്കെ കഴിക്കുന്ന ആശാന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മോട് ജ്യൂസൊക്കെ ആയിട്ട് വന്നു. എന്താ എല്ലാ സാധനമൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞങ്ങളെയൊന്നും പോലെ അല്ല കേട്ടാ. പിന്നെ നേരത്തെ ഒട്ടും ഫുഡ് കഴിക്കാത്ത ഒരാളായിരുന്നു. ഇപ്പം ജോർജിയ എന്നൊക്കെ വന്നപ്പോ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കാരണം അവിടെ ഇതൊന്നും കിട്ടത്തില്ല, ചില സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ കേരള സ്റ്റൈലിലൊന്നും കിട്ടത്തില്ല അവളെ നിൽക്കുന്ന ഏരിയയിൽ. അങ്ങനെ അവള് മട്ടൻ ബിരിയാണി കഴിക്കുന്നു, ഞാൻ തസ്മീറും ഫ്രൈഡ് ചിക്കൻ കഴിക്കുവാണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് എന്തായാലും ഇതിന്റെ ഉള്ളിൽ മസാലയൊക്കെ അതേപോലെ തന്നെ ഇരിക്കുവാണ്. അപ്പം വലിയ ടേസ്റ്റും ഇല്ല, KFC പോലൊന്നും ഒരിക്കലും വരത്തില്ലെന്ന്. ഇത് എല്ലാന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല, ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാം. കാരണം മസാല വേകാതെ ഉള്ളിൽ അത് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും? ഇനി ഇത്രയൊക്കെ വാങ്ങിച്ചല്ലേ. ലുലു മാളിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും നൂറ് നാവാ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം നമുക്ക് ഇതുപോലുള്ള ഒരു മാള് ഇല്ലെന്ന് വേണേൽ പറയാം അല്ലേ. പിന്നെ ചില ചില കാര്യങ്ങൾ നമ്മുടെ യൂസഫ് അലി സാറും ഒന്ന് ശ്രദ്ധിക്കുന്നതല്ലായിരിക്കും ഫുഡിന്റെ കാര്യത്തിൽ. പുള്ളിയുടെ യൂസഫ് അലി സാറിന്റെ ഇതല്ല, ഷോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെ എടുക്കുന്നവരെ വേണം ശ്രദ്ധിക്കുക. അപ്പൊ സാറും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. നല്ല ഫുഡൊക്കെ നമുക്ക് ഇതുപോലുള്ള വരുന്ന ആളുകളിലേക്ക് എത്താൻ പറ്റും. കാരണം മട്ടൻ ബിരിയാണിയുടെ അകത്ത് മുടിയായിരുന്നു. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എടുത്ത് മാറ്റിയിട്ട് പിന്നെയും പിന്നെയും മുടി വന്നോണ്ടിരുന്നോണ്ട് അത് അവിടെ ഇട്ടിട്ട് വന്നു. പിന്നെ ഈ ചിക്കൻ വാങ്ങിച്ചത് ഉള്ളൊന്നും അധികം വേകാതെ മസാലയൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടാന്ന് അറിയത്തില്ല, താഴെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ ഫിഷ് ഐറ്റംസ് വാങ്ങിക്കാൻ കിട്ടും. ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ. അതൊക്കെ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, പഴയ മീനാണ്. നമ്മളെ ഫ്രഷ് മീനൊന്നുമില്ല, ഭയങ്കര ചൊവ്വ, ഉണക്കമീന്റെ ചൊവ്വയാണ്. വേറെ എല്ലാം അടിപൊളിയാണ്. ലുലു മാളിനെ പറ്റി പറയാൻ എനിക്ക് വേറൊന്നുമില്ല, വർണ്ണിക്കാൻ ഇനി ഒന്നുമില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇത് രണ്ടും കൂടെ നമ്മുടെ യൂസഫ് അലി സാറ്, ബഹുമാനപ്പെട്ട സാറൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളായിരുന്നു. ഇത് നമ്മുടെ സാറിന്റെ അടുത്തേക്ക് എത്തുന്നവരെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഇപ്പൊ ഇറങ്ങാൻ പോണം. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോവാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നത്. Tata, bye bye, see you.